മുനമ്പത്തുകാർ ദിവസങ്ങളായി നടത്തുന്ന സമരം 50-ാം നാളിലേക്ക് കടക്കുകയാണ്. പക്ഷേ ആ സമരം 50അല്ല, 100അല്ല, ഇനി 1000 ദിവസങ്ങൾ ഇങ്ങനെ തന്നെ തുടർന്നാലും അതിനൊരു പരിഹാരമുണ്ടാവാൻ പോണില്ല. രാഷ്ട്രീയ കേരളം അല്ലെങ്കിൽ സാംസ്കാരിക കേരളം ഇതിനകം തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് സമരങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ സമരങ്ങൾക്കൊക്കെ പൊതുവായിട്ടുള്ളൊരു കാര്യമുണ്ട്. ആ സമരം നടത്തുന്നവർക്കൊക്കെ ചില ലക്ഷ്യങ്ങൾ കാണും, ചില മുദ്രാവാക്യങ്ങൾ കാണും. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള സമരമാണെങ്കിൽ തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയുള്ള മുദ്രാവാക്യങ്ങൾ കാണും. കേന്ദ്ര സർക്കാരിനെതിരെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ പേരെടുത്തുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ കാണും. ഇനി അഥവാ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾക്കെതിരെയാണെങ്കിൽ കൃത്യമായും അവർ അതിൽ അവരുടെ മുദ്രാവാക്യങ്ങളിൽ അതിൻ്റെ പേരും മറ്റുമൊക്കെ കാണും. ഇവിടെ മുനമ്പം സമരത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? അവരുടെ ആവശ്യം, അവർ ഒന്നാമതായിട്ട് വെച്ചിരിക്കുന്ന ആവശ്യം, അവർ വെച്ചിരിക്കുന്ന ബാനറിലും ഫ്ലെക്സിലുമൊക്കെ നമുക്ക് വായിക്കാൻ പറ്റുന്നത് അവരുടെ ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു തരിക, ഇതാണ് അവരുടെ ആവശ്യം. ഇതെന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2013 UPA സർക്കാർ പാസാക്കിയ ഒരു വഖഫ് ഭേദഗതി നിയമത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗതികേട് അവർക്ക് വന്നുവിട്ടിരിക്കുന്നത്. അപ്പോൾ 2013 ആ വഖഫ് നിയമ ഭേദഗതി ഇപ്പോഴും നിലവിലിരിക്കെ ഇത് സംസ്ഥാന സർക്കാരിന് മാറ്റി കൊടുക്കാൻ പറ്റുന്നതല്ല. ഏതെങ്കിലും സാധാരണ ഒരു ഭൂമിയായിരുന്നുവെങ്കിൽ ഈ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നത് സംസ്ഥാന സർക്കാരിന് 10 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന കാര്യമാണ്. എന്നാൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്ന ഒരു ഭൂമിയിൽ ഈ 2013 പാർലമെൻറ്റ് നടപ്പാക്കിയ അല്ലെങ്കിൽ പാസ്സാക്കിയ നിയമ ഭേദഗതി വീണ്ടും നിയമ ഭേദഗതി നടത്തിയതിന് ശേഷം മാത്രമേ അവർക്ക് ഇത് പുനഃസ്ഥാപിക്കാൻ പറ്റൂ. അപ്പോൾ യഥാർത്ഥത്തിൽ അവർ ആർക്കെതിരെയാണ് സമരം ചെയ്യേണ്ടത്, ആർക്കെതിരെയാണ് മുദ്രാവാക്യം വിളിക്കേണ്ടത്? പ്രകടമായിട്ട് തന്നെ അവരുടെ ഒന്നാമത്തെ മുദ്രാവാക്യമായിട്ട് അവർ വിളിക്കുകയും എഴുതി കാണിക്കുകയും ചെയ്യേണ്ടത് വഖഫ് നിയമ ഭേദഗതി വരുത്തുക, വഖഫ് ബോർഡിൻ്റെ നിയമ ഭേദഗതി വരുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടുള്ള സമരമാണ് അവർ നടത്തേണ്ടത്. പക്ഷേ അവരതല്ല നടത്തുന്നത്. അവിടെ അവർ രാഷ്ട്രീയ കപടത കാണിക്കുകയാണ്. മുനമ്പത്തുകാരോട് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ രാഷ്ട്രീയ കപടതയാണ് കാണിക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു സമരമായിരുന്നുവെങ്കിൽ നിങ്ങളുടെ കൂടെ എറണാകുളം MP, അയാൾ കോൺഗ്രസ്സുകാരനാണ്, ആ കോൺഗ്രസ്സുകാരനായിട്ടുള്ള MP Hibi Eden കണ്ടേനെ. അപ്പോൾ ഹൈബി ഈഡൻ നിങ്ങളുടെ കൂടെ ഇല്ല. ഇനി കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരമായിരുന്നു എങ്കിൽ ഇവർ രണ്ടുപേരും കണ്ടേനെ. അതായത് ഈ മുനമ്പത്തുകാരുടെ MLA ആയിട്ടുള്ള KN ഉണ്ണികൃഷ്ണനും അത് CPM-കാരനാണ്, ഇനി ഈ ഹൈബി ഈഡൻ അത് കോൺഗ്രസ്സുകാരനാണ്. ഇവർ രണ്ടുപേരും നിങ്ങളുടെ കൂടെ കണ്ടേനെ, കേന്ദ്ര സർക്കാരായിരുന്നു ഇവിടെ പ്രതിസ്ഥാനത്തെങ്കിൽ. അപ്പോൾ ഇവർ രണ്ടുപേരും നിങ്ങളുടെ കൂടെയില്ല, അതിനർത്ഥം കേന്ദ്ര സർക്കാരുമല്ല, അവരും ഇതിൽ പ്രതികളല്ല. അപ്പോൾ നിങ്ങൾ ആർക്ക് എതിരെയാണ് ഈ സമരം ചെയ്യുന്നത്? വഖഫ് ബോർഡിനെതിരെയാണ്. പക്ഷേ അതല്ല നിങ്ങളുടെ ഒന്നാമത്തെ ആവശ്യവും മുദ്രാവാക്യം. നിങ്ങളവിടെ നിങ്ങളുടെ സ്ഥലത്തിന് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു തരിക എന്നതാണ്. അത് മാറ്റിയിട്ട് വഖഫ് നിയമം ഭേദഗതി ചെയ്യുക എന്നതായിരിക്കണം നിങ്ങളുടെ മുഖ്യ അജണ്ട. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? കേന്ദ്ര സർക്കാരിനെതിരെയല്ല, പക്ഷേ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയിട്ട് ആണോ നിങ്ങളുടെ സമരം നടത്തേണ്ടത്? അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമരം രാജ്ഭവൻ്റെ മുന്നിലേക്ക് വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനത്തിന് ഏതെങ്കിലും സ്ഥാപനത്തിന് മുന്നിലേക്കൊക്കെ മാറ്റാം. പക്ഷേ അതിന് നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ MLA നിങ്ങളുടെ കൂടെ വേണം, നിങ്ങളുടെ MP നിങ്ങളുടെ കൂടെ വേണം. അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധ ഈ വിഷയത്തിലേക്ക് ക്ഷണിച്ചിട്ട് അവരെ കൊണ്ട് ഈ ബില്ല് പാർലമെൻറ്റിൽ കൊണ്ടുവരാൻ വേണ്ടി പ്രേരിപ്പിക്കുക. അതുമാത്രമല്ല, അവർ ആ ബില്ലും കൊണ്ട് വരുമ്പോൾ പ്രതിപക്ഷം കൂടി ഇതിനെ പിന്താങ്ങണം. പ്രതിപക്ഷം കൂടി എന്ന് പറയാൻ കാരണം അവർക്ക് പ്രതിപക്ഷമായിട്ട് നിൽക്കുന്നവരാണ് നിങ്ങളുടെ MLAയും നിങ്ങളുടെ MP-യുമൊക്കെ. കാരണം നിങ്ങൾ കൂടി ജയിപ്പിച്ചു വിട്ട MLA അടങ്ങുന്ന 140 MLA-മാരാണ് ആ ബില്ലിനെതിരെ കേരള നിയമസഭയിൽ പ്രമേയം പാസ്സാക്കിയത്. നിങ്ങളുടെ MP Hibi Eden ഈ ബില്ല് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ സ്പീക്കർക്ക് കത്ത് കൊടുത്ത ആളാണ്. അപ്പോൾ ഇങ്ങനെ പ്രതിഷേധവുമായിട്ട് നിൽക്കുമ്പോൾ അവർക്കെങ്ങനെ ഈ ബില്ലുമായിട്ട് മുന്നോട്ട് വരാൻ പറ്റും? പ്രത്യേകിച്ചും അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്ത സമയത്ത്. അപ്പോൾ നിങ്ങളുടെ സമരം ശരിക്കും ചെയ്യേണ്ടത് ഈ വഖഫ് ബോർഡിനെതിരെയും വഖഫ് നിയമത്തിനെതിരെയാണ്. അതായിരിക്കണം നിങ്ങളുടെ ഒന്നാമത്തെ മുദ്രാവാക്യം. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് അതല്ല. നിങ്ങൾ രാഷ്ട്രീയ കപടത കാണിക്കുകയാണ്. നിങ്ങൾക്ക് കൈ നനയാതെ എങ്ങനെ മീൻ പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇലയ്ക്ക് മുള്ളിനും കേടില്ലാതെ ഇതെങ്ങനെയെങ്കിലും തീർന്നാൽ മതി എന്നൊരു മാനസികാവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. അത് രാഷ്ട്രീയ കപടതയാണ്. ആ രാഷ്ട്രീയ കപടത മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തിയൊക്കെ കേന്ദ്രത്തിലിരിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് അവർ റിസ്ക് എടുത്തിട്ട് ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്ന് വെച്ചത്. ഈ ശീതകാല സമ്മേളനത്തിലും ഈ ബില്ല് കൊണ്ടുവരാൻ പോകുന്നില്ല, അടുത്ത പാർലമെൻറ്റ് സമ്മേളനത്തിലും കൊണ്ടുവരാൻ പോകുന്നില്ല. അവർ കൊണ്ടുവരാൻ എപ്പോൾ വേണമെങ്കിലും റെഡിയാണ്. പക്ഷേ ഹൈബി ഈഡൻ അടക്കമുള്ള, രാഹുൽ ഗാന്ധി അടക്കമുള്ള, KC Venugopal അടക്കമുള്ളവർ ആ ബില്ലിനെ പിന്തുണയ്ക്കണം. അവരെ അതിലേക്ക് പ്രേരിപ്പിക്കേണ്ടത് മുനമ്പത്ത് സമരം ചെയ്യുന്നവർ, അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ സമരം ചെയ്യുന്നവർ, കർണാടകയിൽ സമരം ചെയ്യുന്നവരൊക്കെയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, BJP ഇതര ഭരണമുള്ള സംസ്ഥാനങ്ങളിലൊക്കെയാണ് ഈ വഖഫ് ബോർഡിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. BJP ഭരിക്കുന്ന സ്ഥലത്തൊക്കെ വഖഫ് അടങ്ങിയിരിപ്പുണ്ട്, അല്ലെങ്കിൽ അത് അവർക്ക് ഈ നടപടിയൊന്നും ഉണ്ടാവാതെ ആ ജനങ്ങളെ കാത്തു രക്ഷിക്കാൻ കഴിവുള്ള സർക്കാരുകളാണ് അവിടെ. ഇവിടെ പക്ഷേ വഖഫിൻ്റെ മുന്നിൽ കുനിഞ്ഞു നിൽക്കുന്ന സർക്കാരായതിനാലാണ് ഈ ജനങ്ങൾ ഇത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇതിനൊരൊറ്റ സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ, ഈ നിയമ ഭേദഗതി വരുത്തുക എന്നത് മാത്രമേ ഉള്ളൂ. ഒരു സാധാരണ സ്ഥലമായിരുന്നു എങ്കിൽ സംസ്ഥാന സർക്കാരിന് വെറും 10 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ്. കാരണം ഈ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കൊടുക്കുക എന്നത് സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ പറ്റും, അതൊരു സാധാരണ സ്ഥലമാണെങ്കിൽ. എന്നാൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച സ്ഥലമായതിനാൽ അത് സാധ്യമല്ല. കാരണം 2013 ഭേദഗതി ഇപ്പോഴും നിലനിൽക്കുന്നു. ആ ഭേദഗതിയിൽ തിരുത്തു വരണം, അല്ലെങ്കിൽ അത് മാറ്റണം. എങ്കിൽ മാത്രമേ ആ നിയമം ഇല്ലാതാവത്തുള്ളൂ. ആ നിയമം ഇല്ലാതായാൽ മാത്രമേ സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് 404 ഏക്കർ വഖഫ് ബോർഡിന് കേരളത്തിൽ മറ്റെവിടെയെങ്കിലും കൊടുത്തുകൊണ്ട് ഇത് തൽക്കാലത്തേക്ക് മുനമ്പക്കാർക്ക് വിട്ടുകൊടുക്കാം. പക്ഷേ അതൊരു ശാശ്വത പരിഹാരമല്ല. 2013 വഖഫ് നിയമ ഭേദഗതി ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ ഏത് കാലത്ത് വേണമെങ്കിലും വീണ്ടും വഖഫ് ബോർഡിന് മുനമ്പത്തെ സ്ഥലത്തിൽ അവകാശവാദം ഉന്നയിക്കാം. അപ്പോൾ അവർ വീണ്ടും എന്താ പറയുക, ഒരു അനിശ്ചിത അവസ്ഥയിൽ തന്നെയായിരിക്കും. അത് മാറണമെങ്കിൽ പാർലമെന്റിൽ നിയമ ഭേദഗതി കൊണ്ടുവരിക അല്ലാതെ മറ്റൊരു മാർഗം നിങ്ങളുടെ മുന്നിലില്ല. അതിന് നിങ്ങളുടെ മുദ്രാവാക്യങ്ങളും നിങ്ങളുടെ ലക്ഷ്യവും നിങ്ങൾ ശരിക്കും നിങ്ങളുടെ സമര രീതിയും മാറ്റേണ്ടതുണ്ട്.
സംസ്ഥാന സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെയോ അല്ല ചെയ്യേണ്ടത്. സംസ്ഥാന സർക്കാരിനെ കൂടി നിങ്ങളുടെ കൂടെ ചേർത്തുകൊണ്ട്, ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, സംസ്ഥാന സർക്കാരിനെ കൂടി, അതായത് UPയുടെ അല്ലെങ്കിൽ ഈ UDFൻ്റെ MLA-മാർ അല്ലെങ്കിൽ LDFൻ്റെ MLA-മാർ, അവരുടെ MP-മാർ, അവരെയൊക്കെ നിങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ചെയ്യേണ്ടത്. അല്ലാത്തിടത്തോളം നിങ്ങളുടെ സമരം വട്ടപൂജ്യമാണ്, പരാജയപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കുന്നു. 50 അല്ല 500 ദിവസം കഴിഞ്ഞാലും ഇതിങ്ങനെ തന്നെ പോകത്തുള്ളൂ. ഇത് വിജയിക്കാൻ പോകുന്നില്ല. വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ ജനപ്രതിനിധികളെ നിങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ട് നിങ്ങൾ കേന്ദ്ര സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തി പ്രതിപക്ഷ MP-മാരെ കൂടി കൊണ്ട് ഈ ബില്ലിനെ സപ്പോർട്ട് ചെയ്യിച്ചിട്ട് പാർലമെൻറ്റിൽ പാസ്സാക്കിയെടുക്കുക. അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള രീതി. അല്ലാത്ത എല്ലാം ഇരട്ടത്താപ്പാണ്, രാഷ്ട്രീയ കപടതയാണ്.